KANYAKUMARI യിൽ വിവേകാനന്ദപ്പാറയേയും തിരുവള്ളൂർ പ്രതിമയെയും ബന്ധിപ്പിക്കുന്ന കണ്ണാടി പാലം ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. 37 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലത്തിന് 77 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമാണ് ഉള്ളത്. പുതുവർഷത്തിൽ പാലം സഞ്ചാരികൾക്ക് തുറന്നുകൊടുക്കും.
KANYAKUMARI യിൽ തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചതിന്റെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് പുതിയ ഗ്ലാസ് പാലം നിർമ്മിക്കുന്നത്. ബൗൺസിംഗ് ആർച്ച് രീതിയിൽ വിവേകാനന്ദപ്പാറയെയും തിരുവള്ളൂർ പ്രതിമയെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ പാലം. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പാലം ഉദ്ഘാടനം ചെയ്തു. 77 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമുള്ള പാലത്തിന് 37 കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. കടൽക്ഷോഭത്തെയും കാറ്റിനെയും പ്രതിരോധിക്കാൻ തക്ക ആധുനിക സാങ്കേതിക വിദ്യയിലാണ് പാലത്തിന്റെ നിർമ്മിതി. പാലത്തിൽ 2.5 മീറ്റർ വീതിയിൽ ഗ്ലാസ് ബേസ് നടപ്പാതയുമുണ്ട്. KANYAKUMARIയിലെത്തുന്ന സഞ്ചാരികൾക്ക് വിവേകാനന്ദപ്പാറയുടെയും വള്ളുവർ പ്രതിമയുടെയും സൗന്ദര്യം ആസ്വദിക്കുന്നതിനോടൊപ്പം പാലത്തിൽ നിന്നുകൊണ്ട് കടൽ സൗന്ദര്യം ആസ്വദിക്കാനും കഴിയും. പുതുവത്സര ദിനത്തിൽ പാലം സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കും. ജനം, തിരുവനന്തപുരം.